കോയിൻ കൊടുത്ത് പുറത്താക്കാമെന്ന് വിചാരിച്ചവർക്കൊക്കെ വല്ലാത്ത പണിയാണ് ബിഗ് ബോസ് കൊടുത്തത്. പിന്നെയും ലിവിംഗ് ഏരിയയിൽ വന്നിട്ട് നൂറയും അക്ബറും തമ്മിൽ പൊരിഞ്ഞാടി. എന്താണെന്നല്ലേ, ടാസ്ക് അവസാനിച്ചു. ഇരുപത്തഞ്ച് ചപ്പലാണ് ഉണ്ടാക്കിയത് നമ്മുടെ ആദില, നൂറ, പിന്നെ ബിന്നി, ജിഷൻ ഇവർ കൂടി. അവരുടെ ആ പരിശ്രമത്തെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവുള്ളൂ. കാരണം അവർ നാലുപേരും യാതൊന്നും ഇല്ലാതെ, പ്രത്യേകിച്ച് അവർക്ക് എക്യുപ്മെന്റ്സ് ഒന്നും ശരിക്കും കിട്ടുന്നില്ലായിരുന്നു, ടേബിൾ പോലും കിട്ടുന്നില്ലായിരുന്നു. എന്നിട്ടും ഇരുപത്തഞ്ചെണ്ണം അവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അതിനിടയ്ക്ക് തന്നെയാണ് അടിയും ബഹളവും ഇടിയും ഒക്കെ നടന്നത്. എങ്കിലും അതുണ്ടാക്കി, അത്രയും ഉണ്ടാക്കി. ഒരു ഇരുപത്തഞ്ച് കൂടെ ഉണ്ടാക്കാൻ പറ്റിയിരുന്നെങ്കിൽ അവരുടെ പെർഫോമൻസ് ഇന്ന് ഭയങ്കരമായിട്ട് പോയേനെ. എന്തായാലും അത്രയും ചെയ്തതിൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്ത് നമ്മൾ മതിയാവുള്ളൂ. കോയിൻ വിതരണത്തിനായിട്ട് ടാസ്ക് അവസാനിപ്പിച്ച് ലിവിംഗ് ഏരിയയിലേക്ക് ബിഗ് ബോസ് എല്ലാവരും വിളിപ്പിച്ചു. അപ്പോൾ തൊട്ട് തുടങ്ങി അടി. ആദിലയ്ക്കും ജിഷിനും ബിന്നിക്കും തന്റെ കയ്യിലുണ്ടായിരുന്ന കോയിൻസ്, ഗോഡ് കോയിൻസ് മൂന്നെണ്ണം വീതം കൊടുത്തു നൂറ. കാരണം അവർക്ക് കൊടുക്കണം, അത്രയൊക്കെ ചെയ്തല്ലോ. പിന്നെ വരുന്നത് ബ്ലാക്ക് കോയിൻ ആണ്. അത് ആർക്ക് എന്നുള്ള ചോദ്യത്തിന് നമ്മുടെ അക്ബറിന് ബ്ലാക്ക് കോയിൻ ഒരെണ്ണം കൊടുത്തു, അഭിലാഷിന് രണ്ടെണ്ണം കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ അനുവിന് വെച്ച പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്ലാക്ക് കോയിൻ കിട്ടിയാൽ അത് നമുക്ക് കൊടുക്കാം, സർക്കസുകാർക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ള രീതി വരുമ്പം കൊടുക്കാവുന്ന, അയാളെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് കൊണ്ടുവരാവുന്ന, അങ്ങനെ അനുവിന് കൊടുക്കാമെന്ന ഒരു പ്ലാൻ ഇവർക്കുണ്ടായിരുന്നു. അത് ബിഗ് ബോസ് മുളയിലെ അങ്ങ് നുള്ളി. അത് പറ്റില്ല, ബ്ലാക്ക് കോയിൻ ആർക്കും കൊടുക്കാൻ പറ്റില്ല, അവർക്ക് കിട്ടിയത് അവർക്ക് തന്നെയാണ്. ബ്ലാക്ക് കോയിനുകൾ അതാത് ടാസ്കിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് ബ്ലാക്ക് കോയിനുകൾ ഉണ്ടായിരുന്നു. അതിനകത്ത് അഭിലാഷിന് ഇപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്, നൂറയ്ക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്, ആ, അക്ബറിന് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെയായിരിക്കും കൗണ്ട് ചെയ്യാന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ നാളത്തെ ടാസ്ക് കൂടെ കഴിയുമ്പോൾ അഭിലാഷിന് രണ്ടെണ്ണം കൂടെ കിട്ടിയാൽ നാലെണ്ണമാകും. അങ്ങനെ ഏറ്റവും കൂടുതൽ വരുന്ന ആരാണോ അയാളായിരിക്കും ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വരുന്നത്. അങ്ങനെ ആയിരിക്കാം, നമുക്കറിയില്ല ഇനി വേറെ എന്തെങ്കിലും ടെസ്റ്റ് ഉണ്ടോന്ന്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ലൈവിലെ കാര്യങ്ങൾ. അടുത്ത അപ്ഡേഷൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.